ഹായ്, സ്പോക്കൺ ഹിന്ദിയുടെ നമ്മുടെ നാലാമത്തെ ക്ലാസ് അല്ലേ? നാലാമത്തെ ക്ലാസ്സാണ്. എന്താണ് നമ്മൾ വാക്യങ്ങൾ എങ്ങനെ ഉണ്ടാക്കാം, ആ വാക്യങ്ങളിൽ വരുന്ന തെറ്റുകൾ എന്തൊക്കെയാണ് അല്ലേ? അപ്പം നമ്മൾ ഇന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ചില അസുഖങ്ങൾ, നമുക്ക് അസുഖങ്ങളെ ആർക്കും വരാം, ആരോടും സംസാരിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ വന്നാൽ ചിലപ്പോൾ എൻ്റെ ഫ്രണ്ടിനോട് എനിക്ക് പറയാം എൻ്റെ അസുഖങ്ങൾ, ചിലപ്പോൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് സംസാരിക്കേണ്ടി വരും. അപ്പോൾ എല്ലാം ആസ് എ കോമൺ ആയിട്ട് നമ്മൾ ഇന്ന് പഠിക്കാൻ പോവുകയാണ്. നമുക്ക് നോക്കാം ആദ്യത്തെ സെൻറ്റൻസ് എന്താണ്? മുझे ഡോക്ടർ സെ മിൽനാ ഹെ. ഞാനൊരു ഷോപ്പിൽ ഡോക്ടറെ കാണാൻ പോയി. ഞാൻ ആദ്യം പറയും, എങ്ങനെ പറയും? മുझे ഡോക്ടർ സെ മിൽനാ ഹെ, എനിക്ക് ഡോക്ടറെ കാണണം. ഓക്കെ, എങ്ങനെ പറയും? മുझे ഡോക്ടർ സെ മിൽനാ ഹെ, എനിക്ക് ഡോക്ടറെ കാണണം. ഓക്കെ, ഒരു ഡോക്ടറെ അല്ല, മുझे ഡോക്ടർ സെ മിൽനാ ഹെ, എനിക്ക് ഡോക്ടറെ കാണണം. ക്യാ ആജ് ഡോക്ടർ ഹെ, ക്യാ ആജ് ഡോക്ടർ ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ന് ഡോക്ടർ ഉണ്ടോ? ആജ് ക്യാ ഡോക്ടർ ഹെ, ആജ് ഡോക്ടർ ഹെ ക്യാ, ഇന്ന് ഡോക്ടർ ഉണ്ടോ? ഓക്കെ, ഡോക്ടർ കബ് ആയെങ്കെ, ഡോക്ടർ കബ് ആയെങ്കെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഡോക്ടർ എപ്പോൾ വരും. ടീക്ക് ഹെ, ഡോക്ടർ കബ് ആയെങ്കെ. ഓക്കെ, എന്തുകൊണ്ട് ആയെങ്കെ വന്ന് ഡോക്ടർ നമ്മൾ കുറച്ച് റെസ്പെക്റ്റ് ഒക്കെ കൊടുക്കാം. ഓക്കെ, അപ്പം ഡോക്ടർ കബ് ആയെങ്കെ, ഡോക്ടർ എപ്പോൾ വരും. ടീക്ക് ഹെ, മേ കബ് ആവും, മേ കബ് ആവും എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ എപ്പോഴാണ് വരേണ്ടത്? മേ കബ് ആവും, ഞാൻ എപ്പോഴാണ് വരേണ്ടത്? ഡോക്ടർ ഇല്ലാന്ന് പറഞ്ഞു അവിടുന്ന്, ഡോക്ടർ നെഹി ഹെ. അപ്പം എന്താ പറയുക, യാർ മേ കബ് ആവും. ഓക്കെ, മേ കബ് ആവും എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ എപ്പോഴാണ് വരേണ്ടത്? അപ്പോൾ നമുക്ക് ആരോടും ചോദിക്കാമല്ലോ. ഇപ്പോൾ ഫോൺ വിളിച്ചു, വേറെ എവിടെയെങ്കിലും പോകണം നമുക്ക്, അപ്പോൾ അവിടെ അവരില്ല, ഷോപ്പിലില്ല. അപ്പോൾ പറയും വേറെ എപ്പോഴില്ല. അപ്പം നമുക്ക് ചോദിക്കാം, ഓക്കെ മേ കബ് ആവും. ഓക്കെ, അപ്പോൾ അല്ലെങ്കിൽ മേ കിത്തനെ ബജേ തക് ആവും. ഓക്കെ, ഞാൻ എത്ര മണിക്ക് വരണം? ഓക്കെ, എത്ര മണിക്കുള്ളിൽ വരണം, അല്ലെങ്കിൽ ഞാൻ എത്ര മണിക്ക് വരണം? മേ കിത്തനെ ബജേ തക് ആവും എന്നാണ് പറയാം. ഓക്കെ, നെക്സ്റ്റ്, ठीक है मैं 5 बजे आऊँगा. ठीक है, ഓക്കെ मैं 5 बजे आऊँगा എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ഓക്കെ 5 മണിക്ക് വരാം. അതൊരു ആണ് പറയുമ്പോൾ. ഓക്കെ, ഒരു മെയിൽ പറയുമ്പോൾ എങ്ങനെ പറയും? ठीक है मैं 5 बजे आऊँगा എന്ന് പറഞ്ഞാൽ ഞാൻ ഓക്കെ ഞാൻ 5 മണിയാകുമ്പം വരാം. ठीक है मैं 5 बजे ആവുങ്കി എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു സ്ത്രീ പറയുമ്പോൾ. ഓക്കെ, ഫോണ് വിളിച്ചു, അല്ലെങ്കിൽ അവിടെ പോയി ഷോപ്പിൽ പോയി ഡോക്ടറെ അടുത്ത് പോയി അവിടെ ഇല്ല, അപ്പോൾ ठीक है मैं 5 बजे ആവുങ്കി എന്ന് പറയും. ഓക്കെ ഓക്കെ ഞാൻ 5 മണിക്ക് വരാം. അല്ലെങ്കിൽ ഒരാൾ പറയുമ്പോൾ ठीक है मैं 5 बजे ആവുങ്ക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കോമൺ ആയിട്ട് പറയുന്നതാണ്, പക്ഷെ തെറ്റിക്കാതെ നിങ്ങൾ പറയണം. മേരി തബിയത്ത് ഠീക്ക് നഹീ ഹെ, മേരി തബിയത്ത് ഠീക്ക് നഹീ ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് സുഖമില്ല, എനിക്ക് അസുഖമാണ്. ഓക്കെ, തബിയത്ത്, മേരി തബിയത്ത് ഖരാബ് ഹെ എന്നും പറയാം.
മേരി തബിയത്ത് ഖറാബ് ഹെ, മേരി തബിയത്ത് ഠീക്ക് നഹീ ഹെ. ഓക്കെ, മേരി തന്നെ പറഞ്ഞ് പഠിക്കണം. കാരണം എന്താണ്? തബിയത്ത് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, തബിയത്ത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. അപ്പോൾ നമ്മളെങ്ങനെ പറയും? മേരി തബിയത്ത് ഖറാബ് ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് സുഖമില്ല, എനിക്ക് അസുഖമാണ്. ഓക്കെ, ഉസ്കി തബിയത്ത് ഖറാബ് ഹെ, അവന് അല്ലെങ്കിൽ അവൾക്ക്, രണ്ടും ആവാം. കാരണം എന്താണ്? തബിയത്ത് ഒരു സ്ത്രീലിംഗ ശബ്ദമായതുകൊണ്ടാണ് ഉസ്കി തബിയത്ത് ഖറാബ് ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ്റെ അല്ലെങ്കിൽ അവളുടെ, അവൾക്ക് സുഖമില്ല എന്നാണ് അർത്ഥം. ഓക്കെ, ആപ്കോ ക്യാ തക്ലീഫ് ഹെ? ഡോക്ടർ ഇപ്പോൾ ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് പ്രശ്നം, എന്താ നിങ്ങൾക്ക് പറ്റിയേ, എന്താ നിങ്ങളെ വിഷമിപ്പിക്കുന്നത് എന്നൊക്കെ ചോദിക്കാൻ നമുക്കത് പറയാം. ആപ്കോ ക്യാ തക്ലീഫ് ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് നിങ്ങൾക്ക് പ്രശ്നം? ഓക്കെ, ആപ്കോ ക്യാ തക്ലീഫ് ഹെ. അപ്പോൾ ഞാൻ പറയും മുജെ കൽസെ ബുക്കാർ ഹെ, എനിക്ക് ഇന്നലെ മുതൽ പനിയുണ്ട്, എനിക്ക് ഇന്നലെ മുതൽ എനിക്ക് പനിയുണ്ട്. അങ്ങനെ പറയും മുജെ കൽസെ ബുക്കാർ ഹെ. ഇത് നിങ്ങൾ കൽസെ മുജെ ബുക്കാർ ഹെ എന്ന് പറഞ്ഞു നോക്കേ, തെറ്റുണ്ടാ? തെറ്റൂല. കൽസെ മുജെ ബുക്കാർ ഹെ, ഇന്നലെ തൊട്ട് എനിക്ക് പനിക്കുന്നുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ മുജെ കൽസെ ബുക്കാർ ഹെ. ഓക്കെ, ക്ലിയർ അല്ലേ? മുജെ കൽസെ ബുക്കാർ ഹെ ഉൾട്ടി ബി ഹോ രഹി തി. ഓക്കെ, ഉൾട്ടി ബി ഹോ രഹി തി. ഇവിടെ ബുക്കാറില്ലേ ഒരു പുല്ലിംഗ ശബ്ദമാണ്. ഓക്കെ, എന്താണ് ബുക്കാർ എന്ന് പറയുന്നത്? എന്താണ്? ഒരു പുല്ലിംഗ ശബ്ദമാണ്, സ്ത്രീലിംഗ ശബ്ദം അല്ല. ഓക്കെ, ഉൾട്ടി, ഉൾട്ടി എന്ന് പറഞ്ഞാൽ ഛർദി, അതൊരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, അപ്പോൾ ഉൾട്ടി, മുജെ ഉൾട്ടി ഹോ രഹി തി, ठीक है, എനിക്ക് ഉൾട്ടി, എനിക്ക് ഛർദിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. ഉൾട്ടി ബി ഹോ രഹി തി, ठीक है, മുझे बुखार है और ऊपर से ഉൾട്ടി भी हो रही थी, എനിക്ക് ഇന്നലെ മുതൽ പനിയുണ്ട്, അത് കൂടാണ്ട് ഛർദി ഉണ്ടായിനി. അങ്ങനെ പറയും മുझे കൽ സെ ബുखाർ है ഉൾട്ടി भी हो रही थी. ഓക്കെ, ഉൾട്ടി भी हो रही थी എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് ഛർദി ഉണ്ടായിരുന്നു. സിർദർദ് ബി ഹോത്താ ഹെ, സിർദർദ്. ഓക്കെ, സിർ എന്ന് പറഞ്ഞാൽ തല, അതെന്താണ്? ഒരു പുല്ലിംഗ ശബ്ദമാണ്. അപ്പോൾ സിർദർദ്, ठीक है, സിർദർദ് ബി ഹോത്താ ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് തലവേദനയുണ്ട്. മുझे ചക്കർ ആ രഹാ ഹെ, തലവേദന മാത്രമൊന്നല്ല, പനിയുണ്ട്, ഛർദിയുണ്ട്, അത് കൂടാണ്ട് മുझे ചക്കർ ആ രഹാ ഹെ, ചക്കർ ആ രഹാ എന്ന് പറഞ്ഞു, ചക്കർ ആ രഹാ ഹെ, ठीक है, ചക്കർ എന്നെല്ലാം പറയും, ബട്ട് ചക്കർ, ठीक है, മുझे അല്ലെങ്കിൽ ചക്കർ ആ രഹാ ഹെ, ചക്കർ ആ രഹാ ഹെ, ठीक है, മുझे ചക്കർ ആ രഹാ ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് തലകറക്കം തോന്നുന്നു, എനിക്ക് തല ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതുമുണ്ട്. ഓക്കെ, ചക്കർ എന്ന് പറയുന്നത് എന്താണ്? ഒരു പുല്ലിംഗ ശബ്ദമാണ്. അതുകൊണ്ടാണ് മുझे ചക്കർ ആ രഹാ ഹെ എന്ന് പറയുന്നത്. ठीक है, മുझे ചക്കർ ആ രഹാ ഹെ അങ്ങനെ നമ്മൾ പറയാം. ഒരു നാടൻ ഭാഷയിൽ എങ്ങനെ പറയുന്നത് അറിയാം? മുझे ചക്കർ ആ രഹാ ഹെ, മുझे ചക്കർ ആ രഹാ ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് തല ചുറ്റുന്നുമുണ്ട്. ഓക്കെ, എന്തൊക്കെയുണ്ട്? മുझे ബുക്കാർ ഹോ രഹാ ഹെ, ബുക്കാർ ഒരു പുല്ലിംഗ ശബ്ദം. മുझे ഉൾട്ടി ഭി ഹോ രഹി ഹെ, എനിക്ക് എന്താ പറയേണ്ടത്? ഛർദി ഉണ്ട്. ठीक है, ഉൾട്ടി ഭി ഹോ രഹി തി, അല്ലെങ്കിൽ മുझे ഉൾട്ടി ഭി ഹോ രഹി ഹെ, അല്ലെങ്കിൽ ഉൾട്ടി ഹോ രഹി ഹെ, ഉൾട്ടി ഹോ രഹി തി. ഓക്കെ, എനിക്ക് ഛർദി ഉണ്ടായിനി, അതെന്താണ്? പിന്നെന്താണ്? മുझे ചക്കർ ആ രഹാ ഹെ, എനക്കെന്താണ്?
തലയും കറങ്ങുന്നുണ്ട്, തല ചുറ്റലും ഉണ്ട്. ഓക്കെ, അത് കൂടാണ്ട് എന്തുണ്ട്? മുझे സിർദർദ് ബി ഹെ. ठीक है, സിർദർദ് ബി ഹെ. ത്രീ ആയി, നാല് സുഖേടായി. അടുത്തത് ചുമയും ഉണ്ടായിന് ഇന്നലെ രാത്രിയിൽ. എന്താണ് ചുമയും ഉണ്ടായിന് ഇന്നലെ രാത്രിക്ക്? എന്താണ്? കൽ രാത്ത് ഖാസി ഹുയി തി, ഖാസി ഹുയി തി. ഓക്കെ, ഖാസി എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. നിങ്ങൾ നോക്ക്, ബുക്കാർ നമ്മൾ ഖാസിയിലേക്ക് എത്തി. ഓക്കെ, മുझे ബുക്കാർ ഹോ രഹാ ഹെ ഓർ കൽ രാത് ഖാസി ഹുയി തി. ഇന്നലെ നല്ല ചുമയുണ്ടായിരുന്നു രാത്രിക്ക്. ഓക്കെ, കുറച്ചിനി, ഞാൻ കുറച്ചിനി നല്ലോണം, കണ്ണൂർ ഭാഷ അങ്ങനെ പറയല്. എനിക്ക് ഇന്നലെ നല്ലോണം കൊരയുണ്ടായിനി എന്നാ പറയല്, കൊര. ബാക്കി നാട്ടുകാർ ശ്രദ്ധിക്കണേ. അപ്പോൾ കൽ രാത് ഖാസി ഹുയി തി എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് ഇന്നലെ ഭയങ്കര ചുമയുണ്ടായിനി. ഓക്കെ, ഇന്നലെ എനിക്ക് നല്ല ചുമയും ഉണ്ടായിരുന്നു. രാത് ഖാസി ഹുയി തി. ഓക്കെ, അല്ലെ ഖാസി ഹോ രഹി തി. ഓക്കെ, നെക്സ്റ്റ് ഇതാ ഞാൻ പറഞ്ഞു മുझे ബുക്കാർ ഹോ രഹാ ഹെ. ബുക്കാർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പുല്ലിംഗ ശബ്ദമാണ്. മുझे ബുക്കാർ സാ മെഹസൂസ് ഹോ രഹാ ഹെ, മുझे ബുക്കാർ സാ മെഹസൂസ് ഹോ രഹാ ഹെ. ഇവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഹോ രഹാ ഹെ, ഇവിടെ ഹോ രഹാ ഹെ. കാരണം എന്താണ്? ഈ ചങ്ങായില്ലേ, ഈ ചങ്ങായി ഒരു പുല്ലിംഗാണ്, അതുകൊണ്ടാണ്. ठीक है, അപ്പോൾ മുझे ബുക്കാർ സാ മെഹസൂസ് ഹോ രഹാ ഹെ, എനിക്ക് ഇങ്ങനെ പനിയിലെ പോലെ തോന്നുന്നുണ്ട്. അങ്ങനെ പറയും മുझे ബുക്കാർ സാ ഫീലിംഗ് ഹോ രഹാ ഹെ. ഓക്കെ, അല്ലെങ്കിൽ മെഹസൂസ് ഹോ രഹാ ഹെ. മെഹസൂസ് ഹോന എന്ന് പറഞ്ഞാൽ അനുഭവിക്കുക അല്ലെങ്കിൽ ഫീലിങ്സ് ആണ്. ഓക്കെ, അപ്പോൾ എനിക്ക് പനിക്കുന്ന പോലെ തോന്നുന്നുണ്ട്, ഞാനിങ്ങനെ പനിക്കുന്നു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അർത്ഥം ആക്ച്വലി ഇതാണ്. ठीक है, ഉസേ ബുക്കാർ, എൻ്റെ മോനെയും കൂട്ടിയിട്ട് ഞാൻ പോയി. അപ്പോൾ ഞാനങ്ങനെ പറയും യാർ ഈ ഇസേ, അപ്പോൾ എൻ്റെ മുന്നിലേ ഉള്ളു, എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഇസേ പറയും. അപ്പോൾ ഇസേ ബുക്കാർ ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവന് പനിക്കുന്നു അല്ലെങ്കിൽ ഇവൾക്ക് പനിക്കുന്നു, രണ്ടിനും നമ്മളെന്താ പറയുക? ഇസേ ബുക്കാർ ഹെ എന്ന് പറയും. ഓക്കെ, ഇസേ ബുക്കാർ ഹെ. അപ്പോൾ ഇവന് അല്ലെങ്കിൽ ഇവൾക്ക് പനിക്കുന്നു. ഫോണിൽ വിളിച്ചു, ഉസേ ബുക്കാർ ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? അവന് പനിയാണ് അല്ലെങ്കിൽ അവൾക്ക് പനിയാണ്. ഓക്കെ, ഉസേ ദോ ദിൻസെ ബുക്കാർ ഹെ, അവന് അല്ലെങ്കിൽ അവൾക്ക് 2 ദിവസമായിട്ട് പനിയാണ്. എങ്ങനെ പറഞ്ഞു നമ്മൾ? ഉസേ അവന് അല്ലെങ്കിൽ അവൾക്ക്, ദോ ദിൻസേ 2 ദിവസമായിട്ട്, ബുക്കാർ ഹെ. ठीक है, ബുക്കാർ ഹെ, ബുക്കാർ ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? അവന് 2 ദിവസമായിട്ട് എന്താണ്? പനിയുണ്ട് എന്നാണ് അർത്ഥം. ठीक है, മുझे जुकाम भी हो रहा है, നേരത്തെ പറഞ്ഞ പനിയും ഛർദിയൊന്നും കൂടാണ്ട് മുझे जुकाम भी हो रहा है, ജുകാം അല്ല ജുകാം. ഓക്കെ, മുझे ജുകാം भी ഹോ രഹാ ഹെ എന്ന് പറഞ്ഞാൽ എനിക്ക് ജലദോഷമുണ്ട്. ജുകാം എന്ന് പറയുന്നത് എന്താണ്? ആ ചങ്ങായി ഒരു പുല്ലിംഗ ശബ്ദമാണ്. അപ്പം ബുക്കാർ ജുകാം ഇത് രണ്ടൊന്നായി പുല്ലിംഗ ശബ്ദമായി. ഓക്കെ, സ്ത്രീലിംഗ ശബ്ദമല്ല, പുല്ലിംഗ ശബ്ദം. അപ്പം മുझे ജുകാം ഹോ രഹാ ഹെ, എനിക്കെന്താ നല്ല ജലദോഷമുണ്ട്. ഓക്കെ, എനിക്ക് നല്ല ജലദോഷമുണ്ട്. മുझे ജുകാം ഹെ, സിമ്പിളായിട്ട് പറയാം, എനിക്ക് എന്താണ് ജലദോഷം ആണ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് കോൾഡ് ഉണ്ട്.
എനിക്ക് തണുപ്പും പിടിച്ചിട്ടുണ്ട് ചെറുങ്ങനാന്ന് പറയാറില്ലേ നമ്മൾ. അപ്പോൾ അതെങ്ങനെ പറയാ? മുജെ ജുകാം ഹോ രഹാ ഹെ, എനിക്ക് ജലദോഷമുണ്ട്. ठीक है, മുജെ ജുകാം ഹെ, മുജെ സർദി ഭി ഹോ ഗയി ഹെ. ഓക്കെ, അത് നമ്മളവിടെ പോയിട്ട് പറയുന്നില്ല. നമുക്ക് ജലദോഷം ഉണ്ടെന്ന് പറയാം, നമുക്ക് സർദി ഹോ ഗയി എന്ന് പറയാം. ശീതകാലത്തിനെ നമ്മൾ പൊതുവെ പറയാറ്. ठीक है, മുജെ സർദി ഹോ രഹി ഹെ, എനിക്ക് നല്ലോണം തണുപ്പടിക്കുന്നു എന്നൊക്കെ പറയാറില്ലേ. ആ രീതിയിൽ പറയുമ്പോഴും ഈ പറയുമ്പോഴും നമുക്കങ്ങനെ പറയാം. പക്ഷേ സർദി ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്, അത് ഓർത്ത് വെക്കണം. ठीक है, മുജെ ദോ ദിൻ സെ ബുഖാർ ഹെ. ഓക്കെ, നമ്മൾ പറഞ്ഞു, രണ്ടാമത് വന്നതാണ്. Okay, sorry. അപ്പോൾ നോക്കാം, മേനെ കൽ ഏക് ദവാ ലീ തീ. ദവായി, ദവായി എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗം ചങ്ങായിയാണ്. ഓക്കെ, ചങ്ങാതിയാണ്. അപ്പോൾ മേനെ കൽ ഏക് ദവാ ലീ തീ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ഇന്നലെ ഒരു മരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു ഡോക്ടറെ. ഞാൻ ഇന്നലെ ഒരു മരുന്ന്, ഇതായത് സൂക്കടിലും പറഞ്ഞു, എന്നിട്ട് ഞാൻ ഇന്നലെ ഒരു മരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. മേനേന കൽ ഏക് ദവായി ലീ തീ മാഡം, അല്ലെങ്കിൽ സർ, മേനെ കൽ ഏക് ദവായി ലീ തീ. ഓക്കെ, ഞാൻ ഇന്നലെ ഒരു മരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ലേക്കിൻ മുജെ കോയി രാഹത്ത് നഹീ മിലി, എനിക്കൊരു ആശ്വാസമൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ പറയും, മുജെ കോയി രാഹത്ത് നഹീ മിലി മാഡം, അല്ലെങ്കിൽ മുജേന കോയി രാഹത്ത് നഹീ മിലി, എനിക്കൊന്നും അതിൽ വലിയ ആശ്വാസമൊന്നും കിട്ടിയിട്ടില്ല. രാഹത്ത് സ്ത്രീലിംഗ ശബ്ദമാണ്, അതുകൊണ്ടാണ് നെഹി മിലി വന്നത്. അപ്പം ഞാൻ പോയിട്ട് അവിടെ മുന്നിൽ നിന്നിട്ട് ഡോക്ടറോട് പറയുമ്പോൾ അങ്ങനെ പറയാം, മുജെ മാം കൽ ദവായി ലീ തീ ബട്ട് മുജെ കോയി രാഹത്ത് നഹീ മിലി, ഞാൻ ഇന്നലെ മെഡിസിൻ കഴിച്ചിനി, പക്ഷേ എനിക്ക് അതിലൊരു ആശ്വാസമൊന്നും കിട്ടിയിട്ടാ. എങ്ങനെ പറയും? കൽ ദവായി ലീ തീ. ഓക്കെ, ഞാൻ ഇന്നലെ മരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പാരസെറ്റമോൾ കഴിച്ചിനി, രണ്ടെണ്ണം ഞാൻ പാരസെറ്റമോൾ കഴിച്ചിനി, പക്ഷേ അതിലൊന്നും ആശ്വാസമൊന്നും കിട്ടിയില്ല. പോയി രാഹത്ത് നഹി മിലി. ഓക്കെ, രാഹത്ത് നഹി മിലി, അതെന്താണ്? രാഹത്ത് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്, അതുകൊണ്ടാണ്. ഇപ്പോൾ ഈ സ്ത്രീലിംഗ ശബ്ദം പുല്ലിംഗ ശബ്ദം ഒന്നും ആൾക്കാർക്ക് ടെൻഷൻ അടിച്ചിട്ട് പറയാൻ പറ്റുന്നില്ല. നിങ്ങൾ ഈ സെൻറ്റൻസുകളും പഠിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ പോയിട്ട് നമ്മൾ മെഡിസിൻ കഴിച്ചിന്, പക്ഷേ എനിക്ക് ആശ്വാസമൊന്നും കിട്ടിയിട്ടാന്ന് അങ്ങനെ പറയും, രാഹത്ത് നഹി മിലി എന്ന് പറയണം. ഓക്കെ, നോക്കാം. പെശാബ് പീല ഹെ എന്നാണ്, മൂത്രം കുറച്ച് മഞ്ഞുണ്ടായിനി എന്ന് പറയും. പെശാബ്, പെശാബ് എന്ന് പറയും. പെശാബ് കർണ എന്ന് പറഞ്ഞാൽ എന്താ, നമുക്ക് മൂത്രിക്കാൻ മുട്ടുന്നുണ്ട്, നമ്മൾ പെശാബ് ലഗ് രഹാ ഹെ എന്ന് പറയും. ഓക്കെ, നമുക്ക് മൂത്രിക്കാൻ മുട്ടുന്നുണ്ട്. ठीक है, അപ്പോൾ പെശാബ് എന്ന് പറഞ്ഞാൽ മൂത്രം. അപ്പോൾ പെശാബ് പീലാ ഹെ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പിസാബ് നിങ്ങൾക്ക് പറയും, പിസാബ് എന്ന് പറയും, പെശാബ് എന്ന് പറയും. ഓക്കെ, അപ്പം പെശാബ് പീലാ ഹെ എന്ന് പറഞ്ഞാൽ മൂത്രം മഞ്ഞയാണ് എന്നാണ്. ठीक है, പയർമേ സൂചൻ ബി ഹെ, ദേഖ് ലോ. ഓക്കെ, എന്താണ്? എൻ്റെ കാലിന് ചെറിയൊരു വീക്കുണ്ട്. സൂചൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വീക്കം എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ പയർമേ സൂചൻ ഹെ, യാർ പയർമേ നാ മേരാ പയർമേ മേരെ പയർമേ സൂചൻ ബി ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ കാലിന് ചെറിയൊരു വീക്കും വന്നിട്ടുണ്ട്. എന്തൊക്കെയായി സൂക്കേട്? ബുക്കാറായി, ഉൾട്ടി. ബുക്കാർ ഹോ രഹാ ഹെ, ഉൾട്ടി ഹോ രഹി തി, ജുകാം ഹോ രഹാ ഹെ. ഓക്കെ, അതുപോലെ തന്നെ സിർദർദ് ഹോ രഹാ ഹെ. ठीक है, എത്ര സൂക്കേടായി. അപ്പോൾ പയർമേ സൂചൻ ബി ഹെ.
ദേഖ് ലോ. അപ്പോൾ പയർ മേ സൂജൻ ഹെ എല്ലാം കൂടി ഡോക്ടർ പറഞ്ഞു, ठीक है मैं 3 दिन के लिए दवाई दे रहा हूँ. ठीक है, ഇതിപ്പോൾ ഡോക്ടർ ഒരാണാണെങ്കിൽ പറയും मैं 3 दिन के लिए दवाई दे रहा हूँ. ഓക്കെ, ഞാൻ 3 ദിവസത്തേക്കുള്ള മരുന്ന് തരാം. ഒരു സ്ത്രീ പറയുമ്പോൾ എങ്ങനെ പറയുന്നത് അറിയാം? ഒരു സ്ത്രീ ഡോക്ടറാണെങ്കിൽ ठीक है मैं 3 दिन के लिए दवाई दे रही हूँ. ശ്രദ്ധിക്കണം നിങ്ങൾ. ഓക്കെ, അഗർ 3 ദിനോ കെ ബാദ്, ഓക്കെ, എന്നിട്ട് അഥവാ 3 ദിവസത്തിന് ശേഷവും ടീക്ക് നഹി ഹുവാ, ശരിയായിട്ടില്ലെങ്കിൽ, സുഖമായിട്ടില്ലെങ്കിൽ, സുഖം പ്രാപിച്ചിട്ടില്ലെങ്കിൽ, ഹുവാ തോ ഇല്ലെങ്കിൽ, ഓക്കെ, 3 दिनों के बाद भी ठीक नहीं हुआ तो आपको फिर से आना है. കേട്ടോ, നിങ്ങൾ ആ സെൻറ്റൻസ്, വലിയൊരു സെൻറ്റൻസ് നമ്മളെങ്ങനെ ഉണ്ടാക്കുന്നു നോക്ക്. ഹുവാ തോ ആപ്കോ ഫിർ സെ ആന ഹൈ, താങ്കൾക്ക് വീണ്ടും വരണം. ഓക്കെ, ഫിർ സെ ആന ഹോഗാ, താങ്കൾക്ക് വീണ്ടും വരേണ്ടി വരും, ആനാ ഹോഗാ. ठीक है, താങ്കൾക്ക് വീണ്ടും വരണ വരും. ഓർ ठीक है, അത് മാത്രം പോരാ, ഓർ കൂൺ കി ജാഞ്ച്, കൂൺ ബ്ലഡ്, ഓക്കെ, രക്തത്തിൻ്റെ കി ജാഞ്ച്, കൂൺ കി ജാഞ്ച് ഇൻവെസ്റ്റിഗേഷൻ. ഓക്കെ, ജാഞ്ച്, ജാഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻവെസ്റ്റിഗേഷൻ. ഓക്കെ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, അതിൻ്റെ ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറയാറില്ലേ. അപ്പോൾ കൂൺ കി ജാഞ്ച് കറാനി ഹോഗി. എന്താണ് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ജാഞ്ച് എന്ന് പറയുന്ന ഒരാൾ അതൊരു സ്ത്രീലിംഗമാണ്. ഓക്കെ, അപ്പോൾ ജാഞ്ച് കറാണി ഹോഗി എന്നാണ് പറഞ്ഞത്. ठीक है, അതായത് അത് എന്ന് പറയണം, ആ ബ്ലഡ് ടെസ്റ്റ് കൂടി ചെയ്യണം. അപ്പോൾ മേ 3 ദിൻ കെ ലിയേ ദവായി ദേ രഹാ ഹും. ഓക്കെ, ഒരാൾ പറയുമ്പോൾ പറയാം മേ 3 ദിൻ കെ ലിയേ ദവായി ദേ രഹാ ഹും. ഓക്കെ, സ്ത്രീ പറയുമ്പോൾ മേ 3 ദിൻ കെ ലിയേ ദവായി ദേ രഹി ഹും. ठीक है, അഗർ 3 ദിൻ കെ ബാദ് ഭി ടീക്ക് നഹീ ഹുവാ, ഓക്കെ, 3 ദിവസത്തെ മരുന്നുണ്ട്, ആ 3 ദിവസത്തെ മരുന്ന് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ശരിയായിട്ടില്ലെങ്കിൽ ആപ്കോ ഫിർ ആനാ ഹോഗാ. ठीक है, താങ്കൾക്ക് വീണ്ടും വരണം. ഇപ്പം ആപ്കോ എന്ന് പറയുന്നത് നമുക്ക് നിങ്ങളെന്ന് പറയണം, എങ്ങനെ പറയും? തുമേ. ഓക്കെ, ഈ ആപ്കോന് പകരം ഞാൻ നിങ്ങൾക്ക് എന്ന് പറയണം, നിങ്ങൾക്ക് വീണ്ടും വരേണ്ടി വരും. അപ്പോൾ തുമേ ഫിർസെ ആനാ ഹോഗാ. ഓക്കെ, നീ ഇപ്പോൾ ചെറിയൊരു കുട്ടിയാണ്, ഇപ്പോൾ ഒരു 10 വയസ്സിലെ കുട്ടിയാണ്, ഒരു 40 വയസ്സിലെ ഡോക്ടറെ അടുത്ത് പോയാൽ അയാൾ എന്താ പറയുക അറിയാം? തുജെ ആനാ ഹോഗാ എന്ന് പറയും. ഓക്കെ, പൊതുവെ ഡോക്ടർമാരെല്ലാം ആപ്പ് അല്ലെങ്കിൽ തുമ്മ വെച്ച് സംസാരിക്കുക, തൂന്ന് സംസാരിക്കാറില്ല ഹിന്ദിയിൽ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ആ പാപ്പ് എന്നേ സംസാരിക്കും. ഓക്കെ, അപ്പോൾ ആപ്കോ ഫിർ സെ ആനാ ഹോഗാ ഓർ ഖൂൻ കി ജാഞ്ച് കറാനി ഹോഗി. ठीक है, ഖൂൻ കി ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടി വരും. എത്ര വലിയ സെൻറ്റൻസ്, പക്ഷെ അതിൽ വരുന്ന സംശയങ്ങളാണല്ലേ. അതായത് 3 ദിവസത്തേക്ക് ഞാൻ മരുന്ന് തരാം, അതാ 3 ദിവസത്തിനുള്ളിൽ ശരിയായിട്ടില്ലെങ്കിൽ താങ്കൾക്ക് വീണ്ടും വരേണ്ടി വരും. ठीक है, എന്നിട്ട് രക്തം ടെസ്റ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പം നമ്മൾ ഒരു ഡോക്ടറടുത്ത് പോയിട്ട് ഇനി എന്താണ് കഷ്ടപ്പെടരുത്. ഓക്കെ, നമ്മൾ ഇനി ഡോക്ടറെ അടുത്ത് പോയിട്ട് കഷ്ടപ്പെടരുത്. അതുപോലെ തന്നെ ഈ സൂക്കേട് കാര്യങ്ങളെല്ലാം നമ്മൾ അല്ലെങ്കിൽ നമുക്ക് ഡിസ്പെൻസറിക്ക് ഹാ ദവാഖാന എന്ന് പറയും. ഓക്കെ, ഡിസ്പെൻസറിക്ക് എന്താ പറയുക? ദവാഖാന എന്ന് പറയും. ठीक, ഒന്ന് രണ്ട് ഇതും കൂടിയായി. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. വീഡിയോ ഉപകാരമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ലൈക്ക്, ഷെയർ, അതുപോലെ തന്നെ കമൻറ്റ് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ ക്ലാസ്സുകൾ നമ്മൾ വരും, ഇനി ദിവസവും ദിവസവും വരും. ഇന്ന് ഏകദേശം ഞാൻ I think ഒരു 35 to 40 സെൻറ്റൻസുകൾ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഓരോ ദിവസം 35 to 40 sentence അല്ലെങ്കിൽ 35 to 40 up to 50 sentences maximum നമ്മൾ കവർ ചെയ്യുന്നതാണ്. ഓക്കെ, ഓരോ ദിവസവും വരും, ദിവസവും വരും ക്ലാസ് എടുത്തിട്ട്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും വീഡിയോ ഉപകാരപ്രദമായവർ എന്തായാലും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ സജഷൻസ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് പിന്നെ എന്താ പറയണ്ടത്, ഇനി ഇതുപോലത്തെ വീഡിയോസിൽ കൂടുതൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങൾ സജഷൻ തരാം. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.